بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല വഞ്ചന വലിയ തെറ്റാണെന്നും ആരെങ്കിലും കരാറിനെ ലംഘിച്ചുകൊണ്ട് വഞ്ചിക്കുകയാണെങ്കിൽ പിന്നീട് അവരോടുള്ള കരാറിനെ പൂർത്തീകരിക്കേണ്ട ആവശ്യമില്ല എന്നും അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പ്രതിരോധമെന്ന രീതിയിൽ പോരാടാനുള്ള അനുവാദം മുസ്ലിമീങ്ങൾക്ക് നൽകുകയാണ്. ആരെങ്കിലും ഇങ്ങോട്ട് ആക്രമിക്കാനായി വരികയാണെങ്കിൽ അല്ലെങ്കിൽ കരാർ ലംഘിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ വഞ്ചിക്കുകയാണെങ്കിൽ അവരുമായി നേരിടാനുള്ള അനുവാദം അള്ളാഹു നൽകുകയാണ്. وأعدوا لهم ما استطعتم من قوة ومن رباط الخيل ترهبون به ومن رباط الخيل ترهبون به عدو الله وعدوكم وآخرين من دونهم لا تعلمونهم الله يعلمهم وما تنفقوا من شيء في سبيل الله يوفى إليكم وأنتم لا تظلمون. അവരെ നേരിടാൻ നിങ്ങൾക്ക് കഴിയുന്ന നിലയിൽ ശക്തി സംഹരിച്ചു കൊള്ളുക. അതിലൂടെ അള്ളാഹുവിൻ്റെ ശത്രുവിനെയും നിങ്ങളുടെ ശത്രുവിനെയും അവർക്ക് പുറമെ നിങ്ങൾ അറിയാത്തവരും അള്ളാഹു അറിയുന്നവരുമായ മറ്റു ചിലവരെയും നിങ്ങൾ ഭയപ്പെടുത്തും വിധം പടക്കുതിരകളെ നിങ്ങൾ തയ്യാറാക്കിക്കൊള്ളുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ എന്ത് ചിലവഴിച്ചാലും നിങ്ങൾക്കതിന് പൂർണ്ണ പ്രതിഫലം നൽകപ്പെടും. നിങ്ങളോട് അനീതി കാണിക്കപ്പെടുന്നതല്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളെ നേരിടാൻ വരുന്നവരെ തിരിച്ച് നേരിടാനുള്ള അനുവാദം നൽകുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മക്കയിൽ നിന്നും പലായനം ചെയ്ത് മദീനയിൽ എത്തിയതിനു ശേഷവും മുസ്ലിമീങ്ങളെ വിടാൻ തയ്യാറായില്ല. മുസ്ലിമീങ്ങൾക്കെതിരെ പല കുതന്ത്രങ്ങളും അവർ മേനുകൊണ്ടേയിരുന്നു. മുസ്ലിമീങ്ങളോട് സന്ധിയിൽ കഴിഞ്ഞിരുന്ന യഹൂദികളും മുസ്ലിമീങ്ങളോടുള്ള കരാറിനെ മുസ്ലിമീങ്ങൾ അറിയാതെ വഞ്ചനാപൂർവ്വം ലംഘിക്കുന്ന അവസ്ഥകളുണ്ടായി. ഇസ്ലാം ഒരിക്കലും പോരാട്ടത്തെയോ അശാന്തിയെയോ സമാധാനക്കേടിനെയോ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് ആരെങ്കിലും ഇങ്ങോട്ട് ആക്രമിക്കാൻ വരികയാണെങ്കിൽ അവരെ നേരിടാനും പ്രതിരോധിക്കാനുമുള്ള അനുവാദം അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് നൽകുകയാണ്. മക്കയിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചാലും തിരിച്ച് നേരിടാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടില്ലായിരുന്നു. നേരെ മറിച്ച് മദീനയിലെത്തിയപ്പോൾ മുസ്ലിമീങ്ങൾക്ക് വലിയ ആശ്വാസമെന്ന രീതിയിൽ പ്രതിരോധത്തിനുള്ള അനുവാദം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു. ഇവിടെ അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങളുടെ ശത്രുക്കളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ പോരാട്ടത്തിനായി തയ്യാറായിക്കൊള്ളുക. നിങ്ങളെ കൊണ്ട് എങ്ങനെയാണോ കഴിയുന്നത് ആ രീതിയിൽ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. നിങ്ങളുടെ അടുക്കലുള്ള കുതിരകളെ നിങ്ങൾ സമാഹരിക്കണം, നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടണം, ആയുധ ബലങ്ങൾ നിങ്ങൾ കാണിക്കണം. ഈ രീതിയിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ഒരിക്കലും അവർ തയ്യാറാവുന്നത് പോലെ നിങ്ങൾ തയ്യാറാവണമെന്ന് അള്ളാഹു പറയുന്നില്ല. നേരെ മറിച്ച് മസ്തതഅത്തും, നിങ്ങളെക്കൊണ്ട് എങ്ങനെയാണോ ഏറ്റവും നല്ല രീതിയിൽ അവരെ നേരിടാൻ തയ്യാറാവാൻ കഴിയുന്നത് ആ രീതിയിൽ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു തആല പറയുകയുണ്ടായി, നിങ്ങളുടെ ശത്രുക്കൾ എന്നുള്ളത് നിങ്ങളിപ്പോൾ കാണുന്ന ശത്രുക്കൾ മാത്രമല്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്ക മുശ്രിക്കീങ്ങളെയും അവരോടൊപ്പമുള്ള വേദക്കാരെയുമായിരുന്നു ശത്രുക്കളായി കണ്ടിരുന്നത്. എന്നാൽ അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ ആയുധബലവും നിങ്ങളുടെ പടയാളികളെയും ഒരുമിച്ച് കൂട്ടുന്നത് കാരണമായി നിങ്ങളുടെ ശത്രുക്കളും നിങ്ങൾക്കറിയാത്ത മറ്റു ശത്രുക്കളും ഭയപ്പെടുന്നതാണ്. മുസ്ലിമീങ്ങൾക്ക് ശത്രുക്കളായി മുസ്ലിമീങ്ങൾ അറിയാതെ തന്നെ പല ആളുകളും ഉണ്ടായിരുന്നു. റോമ, കിസ്റ, കൈസർ ഇങ്ങനെ തുടങ്ങുന്ന ആളുകളെല്ലാം മുസ്ലിമീങ്ങൾ നേരിടാനായി തയ്യാറാവുന്നുണ്ടായിരുന്നു. എന്നാൽ മുസ്ലിമീങ്ങൾ അത് അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ അള്ളാഹു തആല അതിനെ വ്യക്തമായി അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങൾ പൂർണ്ണമായി തയ്യാറായിക്കൊള്ളുക. കാരണം നിങ്ങൾ കാണുന്ന ശത്രുക്കൾ മാത്രമല്ല, നിങ്ങൾ കാണാത്ത ശത്രുക്കളും നിങ്ങൾക്കുണ്ട്. അവരെയും നിങ്ങൾ ഭയപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. എന്നിട്ട് അള്ളാഹു തആല ഈ ആയത്തിൻ്റെ അവസാനം പറയുകയുണ്ടായി, നിങ്ങൾ ഇതിനു വേണ്ടി സമ്പത്ത് ചിലവഴിക്കാൻ യാതൊരു രീതിയിലും മടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് സമ്പത്ത് നൽകേണ്ടവൻ അള്ളാഹു തആലയാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിനെ നിലനിർത്താനും ദീനിൻ്റെ സംരക്ഷണത്തിനും വേണ്ടി നിങ്ങൾ സമ്പത്ത് നൽകുകയാണെങ്കിൽ അള്ളാഹു അതിനേക്കാൾ ഉത്തമമായത് നിങ്ങൾക്ക് നൽകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എതിരെ വരുന്ന അക്രമങ്ങളെ നേരിടാനായി തയ്യാറായിക്കൊള്ളുക, തീർച്ചയായും അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാണെന്ന കാര്യം അറിയിക്കുന്നു. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ആരെങ്കിലും സന്ധി ചർച്ചക്കായി വരികയാണെങ്കിൽ അവരോട് പോരാടാൻ പാടില്ല, സന്ധിക്ക് തയ്യാറാവണമെന്ന കാര്യം അറിയിക്കുന്നു. وَإِن جَنَحُوا لِلسَّلْمِ فَاجْنَحْ لَهَا وَتَوَكَّلْ عَلَى اللَّهِ إِنَّهُ هُوَ السَّمِيعُ الْعَلِيمُ. ഇനി അവർ സന്ധിയിലേക്ക് ചായുന്നെങ്കിൽ താങ്കളും അതിലേക്ക് ചായുകയും അള്ളാഹുവിങ്കൽ ബലമേൽപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു മാത്രമാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. وَإِن يُرِيدُوا أَن يَخْدَعُوكَ فَإِنَّ حَسْبَكَ اللَّهُ هُوَ الَّذِي أَيَّدَكَ بِنَصْرِهِ وَبِالْمُؤْمِنِينَ.
ഇനി അവർ താങ്കളെ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം താങ്കൾക്ക് അള്ളാഹു മാത്രം മതി. അവൻ്റെ സഹായം കൊണ്ടും സത്യവിശ്വാസികളെ കൊണ്ടും താങ്കളെ ശക്തിപ്പെടുത്തുന്നവനാണ് അവൻ. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾ സന്ധിക്കായി തയ്യാറാവുകയാണെങ്കിൽ, അവർ പരസ്പരം നന്നാവാൻ തീരുമാനിക്കുകയാണെങ്കിൽ പിന്നീട് അവരെ ആക്രമിക്കാൻ പാടില്ല എന്ന കാര്യം അറിയിക്കുകയാണ്. കാരണം ഇസ്ലാം ഒരിക്കലും ആരെയും ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നേരെ മറിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ കഴിയാനാണ് അള്ളാഹു തആല പ്രോത്സാഹിപ്പിക്കുന്നതും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നിഷേധികൾ, ഏതെങ്കിലും ശത്രുക്കൾ അവർ സന്ധിക്കായി തയ്യാറാവുകയാണെങ്കിൽ, പരസ്പരം കലഹങ്ങൾ ഉപേക്ഷിക്കാനും സമാധാനത്തോടെ കഴിയാൻ ഉദ്ദേശിക്കുകയും ചെയ്യുകയാണെങ്കിൽ തങ്ങൾ അവരുടെ സന്ധിയെ സ്വീകരിച്ചു കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അതിനോട് ചേർത്ത് അള്ളാഹു തആല പറയുകയുണ്ടായി, തങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇനി അവരെങ്ങാനും വഞ്ചിക്കുന്നവരാണെങ്കിൽ തങ്ങൾ ഒരിക്കലും പേടിക്കേണ്ടതില്ല. കാരണം അള്ളാഹു തആല തങ്ങൾക്ക് മതിയായവനാണ്. അള്ളാഹുവിൽ നിന്നുമുള്ള പ്രത്യേക സഹായം കൊണ്ടും വിശ്വാസികളെ കൊണ്ടും അള്ളാഹു തങ്ങളെ ശക്തിപ്പെടുത്തുന്നതുമാണ്. അതുകൊണ്ട് സന്ധിയിലേർപ്പെടുന്ന നിഷേധികൾ തങ്ങളെ വഞ്ചിച്ചാലോ എന്ന് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അവരുമായി സന്ധിയിലേർപ്പെട്ടുകൊള്ളുക. അഥവാ അവർ വഞ്ചിക്കുകയാണെങ്കിൽ തന്നെയും തങ്ങളോടൊപ്പം എപ്പോഴും അള്ളാഹുവിൻ്റെ സഹായമുണ്ട്. ആ സഹായം തങ്ങൾക്ക് മതിയായതാണ്. അവർ ഏതെല്ലാം വഞ്ചനകൾ കാണിച്ചാലും അള്ളാഹു തആല അതിനെ വ്യക്തമായി അറിയുന്നുണ്ട്. അവരുടെ കുതന്ത്രങ്ങളെക്കാൾ വലിയ കുതന്ത്രം മേയാൻ കഴിവുള്ളവനാണ് അള്ളാഹു തആല. അള്ളാഹു തആല എപ്രകാരം തങ്ങളെ ഇത്രയും കാലം സംരക്ഷിച്ചോ അതുപോലെ അവർ വഞ്ചിക്കുകയാണെങ്കിലും അവരിൽ നിന്നും അള്ളാഹു തങ്ങളെയും വിശ്വാസികളെയും സംരക്ഷിക്കുന്നതും അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം നൽകുന്നതുമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭൗതികമായ കാര്യങ്ങൾ എത്രയുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടെങ്കിൽ അതൊന്നും ഒരു രീതിയിലും ഉപയോഗപ്പെടുന്നതല്ല എന്ന കാര്യം അറിയിക്കുകയാണ്. മുസ്ലിമീങ്ങളുമായി സന്ധിയിൽ ആയിക്കൊണ്ട് രഹസ്യമായി മുസ്ലിമീങ്ങളെ വഞ്ചിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാലും തീർച്ചയായും അള്ളാഹു ആ കാര്യം അറിയുന്നുണ്ട്. അവരുടെ വഞ്ചനയെ അള്ളാഹു നിഷ്ഫലമാക്കുന്നതാണ്. വിശ്വാസികൾ യഥാർത്ഥമായി അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല വിശ്വാസികൾ അവരുടെ ദീനിനെ എല്ലാ സമയത്തും സംരക്ഷിക്കാനായി ഓരോ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ അതിനുവേണ്ടി തയ്യാറാവണമെന്ന കാര്യം അറിയിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ രീതിയാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പോരാട്ടം എന്നുള്ളത് പൊതുവായ രീതിയായിരുന്നു. അതൊരു വിലക്കപ്പെട്ട കാര്യമോ അല്ലെങ്കിൽ അതൊരു മോശമായി കാണുന്ന കാര്യമോ അല്ലായിരുന്നു. എല്ലാ ആളുകളും പോരാട്ടം ആ ഒരു കാലത്ത് നടത്തുക എന്നുള്ളത് പതിവായിരുന്നു.
അതുകൊണ്ട് തന്നെ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന് യോജിച്ചതായ നീക്കങ്ങൾ ദീനിൻ്റെ ശരീഅത്തിനെ സംരക്ഷിക്കാനും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ സംരക്ഷിക്കാനും ഏതാണോ അതിനെ തിരഞ്ഞെടുക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ വിശ്വാസികളുടെയും കടമയാണ്. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം അവർക്കുണ്ടാവുക എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദീനിൻ്റെ ശരീഅത്തിനെതിരെ നിയമങ്ങൾ വരുമ്പോൾ അതിനെതിരെ നേരിടാനായി നീതിയോടുകൂടി നിയമത്തെ അനുസരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതിനായി പോകുന്നവരെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടതുണ്ട്. മുസ്ലിമീങ്ങൾ ഐക്യത്തോടുകൂടി നിയമപരമായി ഇസ്ലാമിനെതിരെയുള്ള തീരുമാനങ്ങളെ നേരിടുകയാണെങ്കിൽ, അതിനെ പ്രതിഷേധിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരെത്ര കുതന്ത്രം പ്രയോഗിച്ചാലും അള്ളാഹുവിൻ്റെ സഹായം വിശ്വാസികളോടൊപ്പം ഉണ്ടാവുന്നതാണെന്ന കാര്യം അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.